തയ്യാറാക്കാൻ പോവുകയാണ്. ഈ ഗുളിക ഈ കുപ്പിക്കകത്തേക്ക് ഇടുന്നു. ഇനി നമുക്ക് ഒരു ലിറ്റർ വെള്ളം, ഇത് ഒരു ലിറ്ററിൻ്റെ കപ്പാസിറ്റി ഉള്ള കുപ്പിയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇട്ട ഗുളിക വെള്ളത്തിൽ നമ്മൾ കറ നന്നായി ലയിപ്പിക്കണം. ഇപ്പം നന്നായിട്ട് ലയിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ ഇത് സ്പ്രേ ചെയ്യാം. ഈ കുരുത്തോല കൂമ്പിൽ ഒഴിക്കുന്നതാണ് ഏറ്റവും നല്ല എഫക്റ്റ്. മറ്റുള്ളതിനോട് വീഴുന്നതിന് കുഴപ്പമില്ല. അതിൻ്റെ ഏറ്റവും അടിവശത്തുള്ള ഭാഗം, അത് ടെൻഡറായിട്ടുള്ള വളരെ ലോലമായ ഭാഗങ്ങളുണ്ട്, അതുവഴി അബ്സോർബ് ചെയ്തോളും. ഇതുപോലെ ഒരു ചെറിയൊരു തൈക്ക് ഒരു ഇരുപത്തഞ്ച് മില്ലി മുതൽ അമ്പത് മില്ലി മരുന്നിൻ്റെ ആവശ്യമേ ഉണ്ടാവുന്നുള്ളൂ. ഇത് രാവിലെ ചെറിയൊരു വെയിലുള്ളപ്പോഴാണ് ഉപയോഗിക്കേണ്ട നല്ല സമയം. പിന്നീട് ഇലയുടെ അടിഭാഗത്തായിട്ട് പ്രത്യേകിച്ച് ഇതിൻ്റെ ഉൾഭാഗത്തിനേക്കാളിൽ ഏറ്റവും ഗുണപ്രദമായത് ഇലയുടെ പിൻഭാഗത്തായിട്ട് ഇവിടെ ഇതുപോലുള്ള ഭാഗത്ത് കൂടെ അടിക്കുമ്പോൾ സ്പ്രേ ചെയ്യുമ്പോൾ ചെറിയ വെയിലുള്ളപ്പോൾ സ്റ്റൊമേറ്റ ഇത് കൂടുതൽ ഇവിടെ ഉള്ളതുകൊണ്ട് ഇത് ധാരാളം സ്റ്റൊമേറ്റ ഇതിൻ്റെ പിൻഭാഗത്തുള്ളതുകൊണ്ട് നന്നായി രീതിയിൽ പെട്ടെന്ന് അബ്സോർബ് ചെയ്യും. അപ്പോൾ ഈ രണ്ട് രീതിയിലും ചെയ്യാം. ഓലയുടെ രോഗത്തിന് ഓലയിലടിക്കാം, പക്ഷേ ഈ ഇപ്പോൾ ഈ ഭാഗത്ത് അടിക്കുന്നത് ശരിയല്ല, ഇങ്ങനെയുള്ള ഭാഗത്താണ് അടിക്കേണ്ടത്. അതിന് പകരം കുരുത്തോല കൂമ്പിൽ നമ്മൾ സ്പ്രേ ചെയ്തപ്പോൾ നല്ലൊരു സാഹചര്യം ഇവിടെ ഉണ്ടാകും. ഇതാണ് നല്ല രീതി. ഇപ്പോൾ നമ്മളിപ്പോൾ മൂന്ന് മൂന്നിലൊരു ഭാഗം പലതും പറയാറുണ്ടെങ്കിലും ഇപ്പം നമ്മൾ ഒരെണ്ണത്തിൽ മാത്രമേ ചെയ്യേണ്ടുള്ളൂ. ബാക്കി എല്ലാത്തിലും ഇത് അടിക്കേണ്ട കാര്യമില്ല. ഇത്രേ വേണ്ടിയുള്ളൂ. ഇനി നമ്മൾക്ക് ഇനി അടുത്ത ഒരു മാസം കഴിഞ്ഞിട്ടാണ് രണ്ടാമതിൻ്റെ ആവശ്യം വരിക മിനിമം. ഇതിനിടയ്ക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നുപോയി, ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരു തീപിടുത്തം ഉണ്ടായി, അപ്പോൾ ഇതിനൊരു ക്ഷീണം പറ്റി, ആ സ്ട്രെസ് ഉണ്ടായി, ആ സമയത്തൊന്ന് ഒരു പ്രാവശ്യം മരുന്നടിക്കുന്നതിന് സപ്പോർട്ടാണ്, ഗുണമാണ് ഉണ്ടാകുക. അല്ലാത്ത സാഹചര്യത്തിലൊന്നും തന്നെ അടിക്കേണ്ട കാര്യമേ ഇല്ല. നേരത്തെ നമ്മൾ ചെറിയ തെങ്ങിന് കണ്ടു, അതിന് കുരുത്തോല കൊമ്പ് കൊടുത്തു. കുറച്ച് ഉയരമുള്ള ഇതുപോലുള്ള വലിപ്പമുള്ള തെങ്ങിന് നമ്മൾ ചെയ്യേണ്ടത് വേരിലെടുത്ത് മരുന്ന് കൊടുക്കുകയാണ്. തെങ്ങിൻ്റെ ചുവ തെങ്ങിൻ്റെ ചുവട്ടിൽ നിന്ന് ഏതാണ്ട് ഒരു ഒന്നര അടി അകലെയായിട്ട് നമ്മളിപ്പോൾ ഒരു ഒമ്പത് മുതൽ പത്തിഞ്ച് വരെ താഴ്ത്തി മണ്ണ് മാറ്റുമ്പോൾ ഇതുപോലെ ഒരു വയലറ്റ് കളറുള്ള ഒരു വേര് കിട്ടും. നല്ല ത തടിപ്പുള്ള ഈ വേരല്ല, ഈ വേരിലാണ് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ മരുന്ന് പ്രയോഗിക്കേണ്ടത്. ഇത് ഒരു നാൽപ്പത്തഞ്ച് ഡിഗ്രി ചരിച്ചിട്ട് മുറിക്കണം ഇതുപോലെ. ഇതിങ്ങനെ വലുതായിട്ട് പൊക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടെ ഒന്നും മുറിവുണ്ടാകരുത്. മുറിവുണ്ടാകാത്ത രീതിയിൽ വേണം സൂക്ഷിച്ച് വെക്കേണ്ടത്. എന്നിട്ട് ഇത് നമ്മൾ കുറച്ചുകൂടെ മണ്ണ് താഴ്ത്തിയിട്ട്, കാരണം ഇതിനകത്ത് പ്ലാസ്റ്റിക്കിലാണ് വെള്ളം മണ്ണ് അല്ല അല്ല വെള്ളം നിറച്ച് ഈ മണ്ണിൻ്റെ ഉള്ളിലേക്ക് വെക്കേണ്ടത്. Homeo agro care mix ചെയ്ത മുന്നൂറ് മില്ലി വെള്ളം, അതായത് ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് ഗ്രാം എന്ന തോതിലാണ് നമ്മൾ വെള്ളം മിക്സ് ചെയ്തിരിക്കുന്നത്. അതിലേതാണ്ട് ഒരു മുന്നൂറ് മില്ലി വെള്ളമാണ് നമ്മൾ ഈ പ്ലാസ്റ്റിക് കവറിൽ ശേഖരിച്ചത്. ഇനി നമ്മൾക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച വേര് ഇതിൻ്റെ ഉള്ളിലേക്ക് കടത്തി നമുക്ക് ഗുണപ്രദമാകുന്ന രീതിയിൽ ഇത് വലിച്ചെടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക. അത് വളരെ ശ്രദ്ധാപൂർവം സൂക്ഷിച്ച് വയ്ക്കണം. കാരണം ഇത് നല്ല ടെമ്പറുള്ള വേരാണ്. വേര് മുകളിലും വെള്ളം അടിയിലുമായി പോകരുത്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ വേരിനെ നമ്മൾ കുറച്ചുകൂടി ഒന്ന് പ്രസ് ചെയ്തെത്തി കറക്റ്റായിട്ട് താഴ്ത്തി വെക്കണം. അത് വേണമെങ്കിൽ ഒരു കല്ലോ എന്തെങ്കിലും വെച്ച് ഉപയോഗിക്കുകയും ചെയ്യാം. അതോടൊപ്പം തന്നെ ഇത് ഭംഗിയായ രീതിയിൽ മറ്റുള്ള ജീവികളോ അല്ലെങ്കിൽ മഴവെള്ളം കടന്നു പോകാ കടന്ന് അതിൻ്റെ ഉള്ളിൽ കയറാതിരിക്കാൻ രീതിയിൽ ഇത് ഭംഗിയായ രീതിയിൽ കിട്ടണം. ഇനി നമ്മൾ ഈ മണ്ണ് ഇട്ട് കഴിഞ്ഞു. ഇനി വെള്ളം കെട്ടാതെ നമ്മളൊന്നുകൂടി ഫില്ല് ചെയ്യണം. ഒരു ഇരുപത്തഞ്ച് മുപ്പത് ദിവസം ആകുമ്പോഴത്തേക്ക് ഈ വേരിലൂടെ ഈ ഈ സീസണിൽ പ്രത്യേകിച്ച് ഇത്തിരി മഴയില്ലാത്ത സമയങ്ങളിൽ മുപ്പത് ദിവസം കൊണ്ട് വലിച്ചെടുക്കും. അല്ല എങ്കിൽ വലിയ തെങ്ങാണ്, പത്ത് ഇരുപത് വർഷത്തെ പ്രായമുള്ള തെങ്ങാണെങ്കിൽ ഒരു ഒന്നര രണ്ട് മാസം ടൈം എടുക്കും. അതുവരെ നമ്മൾ മറ്റുള്ള രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യണം. അപ്പോൾ രണ്ട് ആ രണ്ട് രീതി എന്ന് പറയുന്നത് ഒന്ന് കുരുത്തോല കൂമ്പിൽ കൊടുക്കുക, രണ്ടാമത് നമ്മൾ വേറൊരു പ്രോഗ്രാം കാണിച്ച് കാണിക്കും. അത് രണ്ട് വശത്തായിട്ട് ഒരു രണ്ട് ലിറ്റർ വെള്ളത്തിൽ പത്ത് ഗ്രാം മിക്സ് ചെയ്തിട്ട് ഒഴിക്കുന്ന രീതിയാണ്. പക്ഷേ അപ്പോഴും വേര് വലിച്ചെടുക്കാൻ കുറേ ടൈം എടുക്കും. ഏറ്റവും നല്ല രീതി കുരുത്തോല കൂമ്പ് കൊടുക്കുകയാണ് പെട്ടെന്ന് ഗുണം കിട്ടാൻ. നമ്മളിപ്പോൾ വലിയ തെങ്ങിന് മണ്ണിൽ എങ്ങനെയാണ് നമ്മുടെ ഹോമിയോ അഗ്രോ കെയർ ഉപയോഗിക്കുന്ന രീതിയാണ് നമ്മളിപ്പോൾ പരിച പോകുന്നത്.
ഈ വളരെ സിമ്പിളായിട്ട്, അതായത് ഈ തെങ്ങിൻ്റെ ചുവട്ടിൽ നിന്ന്, തടിയുടെ ചുവട്ടിൽ നിന്ന് ഏതാണ്ട് നമ്മൾ ഒരു രണ്ടടി അകലെയായിട്ട് ഇതുപോലൊരു കുഴി. അപ്പോൾ അതൊന്ന് മനസ്സിലാകുന്നുണ്ട്, ധാരാളം വേരുകളൊക്കെ ധാരാളം വരുന്നുണ്ട്. അപ്പോൾ ഈ വേര് നന്നായിട്ട് പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് കുറച്ച് വലിച്ചെടുക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട വേരുകൾ, വെള്ളം വലിച്ചെടുക്കുന്ന വേരുകൾ നമ്മൾ നേരത്തെ കണ്ട ആ വയലറ്റ് കളറുള്ളതാണ്. അതിനൊക്കെ സൈഡ് ബ്രാഞ്ചസ് ഉണ്ട്. ഇപ്പോൾ ഇതിൽ ഇതുപോലുള്ള സൈഡ് ബ്രാഞ്ചസുകളുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ ഒരു ലിറ്റർ വെള്ളം മൊത്തത്തിൽ കലക്കേണ്ടത് രണ്ട് ലിറ്ററിൽ പത്ത് ഗ്രാമാണ്. അത് നമ്മൾ വേറെ കാണിച്ചു തരാം. അപ്പോൾ ഈ മണ്ണിലേക്ക് ഇത്ര ഒരു കുഴി ഉണ്ടാക്കിയിട്ട് ഒരു വശത്ത് ഒരു ലിറ്റർ, ഒരു വശത്ത് ഒരു ലിറ്റർ, അപ്പം പത്ത് ഗ്രാം രണ്ട് ലിറ്റർ വെള്ളത്തിൽ അവിടെ മിക്സ് ചെയ്തു. എന്നിട്ട് മണ്ണിട്ട് മൂടുക. ഒരു ഒന്നര രണ്ട് മാസം കൂടുമ്പോൾ ഇത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ തെങ്ങിലേക്ക് ഈ വേര് വഴി വലിച്ചെടുക്കുന്ന സമയം കൊണ്ട് അടുത്ത പ്രാവശ്യം നമുക്ക് മരുന്ന് ഉപയോഗിക്കുന്നതോടുകൂടി സ്ഥിരമായ രീതിയിൽ മരുന്ന് കിട്ടുകയും ചെയ്യും, രോഗങ്ങളും കീടങ്ങളും പൂർണ്ണമായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ മൊത്തത്തിൽ നമ്മുടെ രണ്ട് ലിറ്റർ വെള്ളത്തിൽ പത്ത് ഗ്രാം മരുന്ന് ലയിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അത് നമ്മൾ രണ്ട് വശത്ത് ഒഴിക്കാൻ വേണ്ടി പകുതി വീതം പകർന്നു. എന്നിട്ട് വളരെ ഇനി ഇത് കഴിഞ്ഞ ഉടൻ തന്നെ നമ്മൾ മണ്ണിട്ട് മൂടുന്നുണ്ട്. മണ്ണിട്ട് മൂടിക്കഴിഞ്ഞ ശേഷം നമ്മൾ അടുത്ത ഒരു മരുന്ന് അപ്ലൈ ചെയ്യുന്നത് ഇതേ സ്ഥലത്ത് അപ്ലൈ ചെയ്യാം. കാരണം അത് കുഴിയെടുത്തിരിക്കുകയാണ്. മുകളിൽ ഒഴിക്കുമ്പോൾ തന്നെ മണ്ണിലേക്ക് അങ്ങ് താന്നു പോയിക്കോളും വെള്ളം. അപ്പോൾ അതുകൊണ്ട് ഒരു ഒന്നര രണ്ട് മാസം മാക്സിമം ആ ഒരു ഗ്യാപ്പാണ് വേണ്ടത് വീണ്ടും ഉപയോഗിക്കാൻ. ആ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ വല്ല തീപിടുത്തമോ അല്ലെങ്കിൽ വേറെ ഒരു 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 ലോറിയോ എന്തെങ്കിലും വാഹനം വന്നതിൽ ഇടിച്ചിട്ട് ഒരു ഷോക്ക് ഏൽപ്പിക്കുക, ഒരു സ്ട്രെസ് ഉണ്ടാകുക, അങ്ങനെ സാഹചര്യം വന്നാൽ നമ്മൾക്ക് ഇതിപ്പോൾ ചില ഈ മുള്ളം പന്നി ഒക്കെ ആക്രമിക്കാം. അങ്ങനെ വരുമ്പോൾ ആ സമയത്ത് മാത്രം വീണ്ടും നമ്മൾ ഈ മരുന്ന് കുരുത്തോല കൂമ്പിലോ അല്ലെങ്കിൽ ഈ ഈ എവിടേക്കാണ് മുറിവുണ്ടായത് ആ ഭാഗത്തേക്ക് ഈ മണ്ണിൽ ഒരു രണ്ട് ലിറ്റർ വെള്ളത്തിൽ സോറി ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് ഗ്രാം എന്നുള്ള തോതിൽ കലക്കി മിക്സ് ചെയ്തിട്ട് അതിൽ തേച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ആ മുറിവ് ഉണങ്ങും. അപ്പോൾ ഈ ഈ ശ്രോതാക്കൾ ദയവ് ചെയ്തിട്ട് ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ട് ഈ ഹോമിയോ അഗ്രോ കെയർ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല കായ്ഫലമുള്ള, നല്ല ആദായത്തോടു കൂടി, നല്ല പച്ചപ്പോടു കൂടിയുള്ള തെങ്ങ് നമുക്ക് ലഭ്യമാകും എന്നുള്ള ഉറപ്പാണ്.